വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം എട്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാം ഈ ഒരു വാരഫലം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ആഴ്ചത്തെ ഗ്രഹനില ഒന്ന് മനസ്സിലാക്കുക. നാം ഇത് വാരഫലം ചർച്ച ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിലാണ്. അതിനാൽ മേടത്തിൽ ചന്ദ്രനുണ്ട്, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴമുണ്ട്, അഞ്ചാം ഭാവത്തിൽ ചിങ്ങത്തിൽ ശുക്രൻ കേതു, ആറാം ഭാവത്തിൽ കന്നിയിൽ സൂര്യൻ, ഏഴാം ഭാവത്തിൽ തുലാത്തിൽ ചൊവ്വയും ബുധനും, പതിനൊന്നാം ഭാവത്തിൽ കുംഭത്തിൽ രാഹുവും, പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും. ഇവിടെ ഗ്രഹങ്ങൾക്ക് വിശേഷിച്ച് മൗഢ്യങ്ങളൊന്നുമില്ല. ശനി ഇപ്പോഴും വക്രിയിലാണ്. നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ഈ വാരത്തേത് ചർച്ച ചെയ്യാം. ഇവിടെ ചന്ദ്രൻ ബലവാനാണ്. ചന്ദ്രൻ ബലവാനായി മേടത്തിൽ നിൽക്കുന്നു. ആ ചന്ദ്രൻ ഉച്ചത്തിലേക്ക് പോകുന്നു. അങ്ങനെ ധാരാളം പ്രത്യേകതകളുണ്ട്. ഇനി ശുക്രൻ ഏതാനും ദിവസങ്ങൾക്കകം നീചസ്ഥനായി കന്നിയിലേക്ക് വരും. ബുധൻ മൗഢ്യം കഴിഞ്ഞ് തുലാൻ രാശിയിൽ ചൊവ്വയോടുകൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇതൊക്കെ നല്ല പ്രത്യേകതകളാണ്. ചൊവ്വയും ബുധനും വരുമ്പോൾ ഒരു വ്യാപാര യോഗം, വണിക് വ്യാപാരിയാവുക, ഇങ്ങനെയുള്ള കുറേ പ്രത്യേകതകൾ സംഭവിക്കും ഈ വാരത്തിൽ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യുകയാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ശനിയാണ്, രണ്ടിൽ ചന്ദ്രനാണ്, നാലാം ഭാവത്തിൽ വ്യാഴം, ആറിൽ ശുക്രൻ കേതു, ഏഴിൽ സൂര്യൻ, അഷ്ടമത്തിൽ ചൊവ്വ ബുധൻ, പന്ത്രണ്ടിൽ രാഹു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ മീനൻ രാശിക്കാർ ദാരവാസ അനുരക്ത എന്നൊരു ഫലമുള്ള രാശിയാണ്. ധാര ഭാര്യയിലും വാസം വസ്ത്രത്തിലും നല്ല താല്പര്യമുണ്ടാകുമെന്ന് ഫലം പറഞ്ഞു. വളരെ മോടിയോടുകൂടി ഭാര്യാസുഖമൊക്കെ വേണ്ട മീനൻ രാശിക്കാർക്ക് ഈ വാരം അത്ര സുഖകരമായിരിക്കില്ല. കാരണം ഏഴാം ഭാവത്തിൽ സൂര്യനാണ്. ശത്രുപതിയായ സൂര്യൻ വിവാഹസ്ഥാനത്ത് വന്നിരിക്കുന്നു. സ്ത്രീമൃഗത പരിഭവം, സ്ത്രീക്ക് പരിഭവം കൊടുക്കും ഏഴിൽ സൂര്യൻ നിൽക്കുമ്പോൾ. ഇവിടെ ശ്രദ്ധിക്കണം, ഏഴാം ഭാവം വൈവാഹിക ജീവിതം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ഏഴാം ഭാവാധിപൻ ബുധൻ എട്ടിൽ നിൽക്കുന്നു. മറ്റൊരു വിഷയം, വിവാഹകാരകനായ ശുക്രൻ ശത്രുസ്ഥാനമായി ആറിൽ നിൽക്കുന്നു. കലഹം കുടുംബത്തിലുണ്ടാകും. കാരണം ഇവിടെ രണ്ടിൽ ചന്ദ്രനാണ്. കുടുംബേ രതിർ ജായതേ തസ്യ തുച്ഛ വശം ദർശനേ യാതി ദേവാംഗനാഭി. ദേവാംഗന തൻ്റെ അടുത്ത് വരും. ആ തൻ്റെ അടുത്ത് വരുമ്പോൾ കൊടുങ്ങല്ലൂരമ്മയെ കണ്ടതുപോലെ തൻ്റെ ഭാര്യയെ മറന്നു പോകരുത്. ഭാര്യ മറന്നു പോയാൽ കുടുംബത്തിനോട് താല്പര്യമുണ്ടാകില്ല. കുടുംബേ രതിഹി ജായതേ തസ്യ തുച്ഛ. അല്പമായ താല്പര്യം മാത്രം നിൻ്റെ കുടുംബത്തോടുണ്ടാകും, ഉണ്ടാവുകയില്ല. മറ്റ് സ്ത്രീ ആ സ്ഥാനത്ത് വന്ന് കയറി. അതിനാൽ ഭാര്യമാർ വളരെയധികം ശ്രദ്ധിക്കണം. ഭാര്യമാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭർത്താവ് കൈവിട്ടു പോകും. വളരെയധികം ശ്രദ്ധിക്കണം, ഭർത്താവും ശ്രദ്ധിക്കണം. മീനൻ രാശിക്കാരായ പുരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, പുരൂരുട്ടാതിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നു മീനൻ രാശിക്കാർ വളരെ ശ്രദ്ധിച്ചു കൊള്ളുക. വളരെയധികം ദാമ്പത്യത്തിൽ ക്ലേശങ്ങൾ, ഭർത്താവ് അവഗണിക്കുക, ഭർത്താവിനെ തൃപ്തിപ്പെടുത്താനാവാത്തൊരവസ്ഥ വരും. അത് വലിയ പ്രയാസങ്ങൾ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് വരുത്തും. ലബ്ധ പുത്രോ പതിം ദേഷ്ടി എന്നൊരു വലിയ പ്രമാണമുണ്ട്. സ്ത്രീകൾ പലപ്പോഴും വിദേശത്തുള്ള ഭർത്താക്കന്മാരൊക്കെ കഷ്ടപ്പെട്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യയായിരിക്കും വീട് പണിയെടുത്തിരിക്കുക. വീട് ഭാര്യയുടെ പേരിലായിരിക്കും. ഭാര്യ മക്കളെ നോക്കി വളരെ സുഖകരമായി വിദേശത്തു നിന്ന് അയച്ച പൈസയൊക്കെ അടിച്ച് പൊളിച്ച് ചെലവാക്കും. തിരിച്ച് ഭർത്താവ് വരുമ്പോൾ അദ്ദേഹത്തിന് ആകെ ബാക്കി ഉണ്ടാവുക പ്രഷറും ഷുഗറും പൈൽസുമായിരിക്കും. അദ്ദേഹം ഒന്ന് തൊട്ടാൽ വീഴുന്ന രീതിയിലായിരിക്കും. വിദേശത്ത് എ സിയിലിരുന്നു കൊണ്ട് ഇൻസൈഡാക്കി അദ്ദേഹം നടക്കും. നാട്ടിലെത്തിയാൽ ആ പാവത്തിന് പിന്നെ ഒന്നിനും കഴിയുകയില്ല. അപ്പോഴാണ് ഭാര്യയുടെ തനിനിറം മനസ്സിലാക്കുക. ലബ്ധപുത്രോ പതിം ദേഷ്ടി. മക്കൾ വലുതായി, മക്കളെ കെട്ടിക്കഴിഞ്ഞു, പിന്നെ പതിം ദേഷ്ടി, ഭർത്താവിനെ ദുഷിക്കും മീനൻ രാശിക്കാർ. ഈ ഒരു വാരം വളരെ ശ്രദ്ധിച്ചു കൊള്ളുക. ഭർത്താവിൻ്റെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു കൊടുക്കും മക്കൾ. ഇനി മക്കളെ ശത്രുക്കളാക്കും ഭർത്താവിനെതിരെ. ദുർബലരായ ഭർത്താക്കന്മാർ പെട്ടുപോകും. അങ്ങനെയുള്ള ഭാര്യമാരായ മീനൻ രാശിക്കാരെ നിങ്ങൾ കാണും. ശ്രദ്ധിക്കുക, ചതിക്കുഴിയിൽ വീഴരുത്. മീനരാശിക്കാരായ പുരുഷന്മാരും സ്ത്രീകളും വളരെയധികം ദാമ്പത്യത്തിലുള്ള ക്ലേശങ്ങൾ വന്ന് ബുദ്ധിമുട്ടുകൾ വളരെയധികം വരുമെന്ന് ഞാൻ പറഞ്ഞു. വളരെ ശ്രദ്ധിക്കണം. ഈ വാരത്തിൽ സ്വർണം നഷ്ടപ്പെടും, ആഭരണം നഷ്ടപ്പെടും, വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെട്ടു പോകും. ഭൂമിപരമായ വിവാദങ്ങൾ അങ്ങനെ ഉണ്ടാകും. പൂർവികമായി അച്ഛൻ്റെ സ്വത്ത് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആധാരം നഷ്ടപ്പെടുക, അധികാരം അടിയാധാരം നഷ്ടപ്പെട്ടു പോവുക. വിൽക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും അറിയുക അതിൽ കുടുക്കുകളുണ്ട്. അതിനാൽ മീനൻ രാശിക്കാരുടെ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വളരെ ശ്രദ്ധിക്കും. അതിൽ പല കുടുക്കുകളും ഉണ്ടാകും. ചതിയിൽപ്പെട്ടു പോകാതെ നോക്കുക. പട്ടയം മുതലെല്ലാം നോക്കിയതിന് ശേഷം മാത്രം അഡ്വാൻസ് ചെയ്താൽ മതിയെന്ന് തിരിച്ചറിയുക. മീനൻ രാശിക്കാർ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. വലിയ ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ധനമുണ്ടായാലും സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇവിടെ നിർബന്ധമായും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക. സുബ്രഹ്മണ്യ കവചം ജപിക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന് ജപിക്കുക. അപ്രകാരം തന്നെ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ഭൂമി പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ചെറിയ ചെറിയ ദോഷങ്ങൾക്കൊക്കെ പരിഹാരമായി. ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യണം ദമ്പതികൾ തമ്മിൽ. എന്നാൽ കുറേയേറെ പരിഹാരങ്ങളാകും. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർ ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.